ഇക്ക, ടീച്ചറിന്റെ കാര്യത്തിലിക്ക നമുക്കൊക്കെ വലിയ വിഷമമുണ്ട്. ടീച്ചറിന്റെ കയ്യിൽ നിന്ന് ചോറ് മേടിച്ച് കഴിക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
പടച്ചവൻ ചിലപ്പോ ചില കൈവിട്ട കളി കളി.
അങ്ങനെ അല്ലിക്ക, പിള്ളേരൊക്കെ പറയണത് പള്ളിയുടെ അവിടെ വർക്ക്ഷോപ്പ് നടത്തുന്ന സേവിയില്ലേ?
ഏത് മുന്ന സേവിയ?
അവനിപ്പോ റിട്ടയർഡാ. പകരം അവന്റെ ഒരു അനിയനൊരു അറാമറപ്പുണ്ട്, ഫെലിക്സ്. അവനും അവന്റെ കമ്പനികളും അറിയാതെ അവിടെ ഒരു പണി നടക്കിയില്ല.
ഇവനെ ചുമ്മാ അരയിൽ തിരിയിക്കോ, പുറത്തെടുക്കണ്ട, കണ്ടാ പിള്ളേര് പേടിക്കും.
എനിക്കില്ലേ?
നിനക്കടുത്ത പള്ളിപ്പെരുന്നാളിന് മേടിച്ചരാം, പോടാ. ഇവന്റെ ബാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാൻ വന്നതാ. ഇവിടെ ഈ റോട്ടിൽ കിടന്ന ഞങ്ങളുടെ അമ്മ മേരി ജോൺ കുരിശിങ്കൽ മരിച്ചത്. നീയൊന്നും അറിയാണ്ട് ഇവിടെ ഒരു പണിയും നടക്കില്ലെന്നറിയാം. പറ, പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ. വേഗം പറ.
ഈ കോപ്പിലെ കേസും പറഞ്ഞ് പോലീസുകാരെ ആദ്യം കൊണ്ടുപോയി, പിന്നെ ഇതേപ്പൊ നിങ്ങളും വന്നേക്കണ്. നിന്റെയൊക്കെ തള്ളത്തെ നമ്മ എന്ത് ചെയ്യാനാടാ? ഇത് പഴയ കൊച്ചൊന്നുമല്ല, പണി കിട്ടൂട്ടാ.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ. ആചാരപടിക്കിതാ ബെസ്റ്റ്.
Yo, everybody in the house, see the boys moving close together just to catch that killer. Make no mistake, this is no thriller. Time won't heal the pain till they get inflamed. But don't sing the story about the four real brothers.
മുണ്ടും മടക്കി കുത്തി നെഞ്ചും വിരിച്ചൊരു വരവാ.